ഈ വീട്ടുകാർ വരുന്ന ടാസ്ക് ഈ സീസണിൽ പതിവില്ലാതെ കുറച്ച് നേരത്തെ ആയിപ്പോയി. അപ്പോൾ എന്താണ് നമ്മുടെ ബോസേട്ടൻ്റെ മനസ്സിൽ? ഒരു പിടുത്തം കിട്ടണില്ല. 70-ാം ദിവസം എല്ലാം കൂടെ പൂട്ടിക്കെട്ടി പോകാനാണോ അതോ എന്തെങ്കിലും ട്വിസ്റ്റുകൾ ഒളിപ്പിച്ച് വെച്ചേക്കുവാണോ? ഈ പ്രൊമോയിൽ കുറച്ച് സസ്പെൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. കാറിൻ്റെ ഹോണടി കേൾക്കുന്നു, ജാസ്മിൻ ഞെട്ടിത്തെരിച്ച് എഴുന്നേൽക്കുന്നു. പിന്നെ അവിടെ ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റന്റുകളൊക്കെ ആകാംക്ഷയോടെ വെട്ടിത്തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ആരൊക്കെയോ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലായി. വീട്ടിൽ നിന്നാടാ വീട്ടിൽ നിന്നാടാന്നൊക്കെ അലറി വിളിക്കുന്നുണ്ട്. ഇത് ലവക്ക് എങ്ങനെ മനസ്സിലായോ ആവോ? ഇനി ഈ സ്ക്രിപ്റ്റ് എങ്ങനെ ജാസ്മിൻ്റെ നേരത്തെ കൊടുത്തിട്ടുണ്ടോ? ചുമ്മാ അതൊന്നുമല്ല കേട്ടോ. എൻ്റെ അമ്മ ഒന്ന് കാണാനെന്നുള്ള മലയാള സിനിമാ ഗാനം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോഴേ അവർക്ക് മനസ്സിലായി ആരുടെയോ അമ്മ വരുന്നുണ്ട്. നന്ദനയാണെന്ന് തോന്നുന്നു അലറി വിളിക്കുന്നുണ്ട്, ബിഗ് ബോസെ കതക് തുറക്കേ. അങ്ങനെ ഡോറ് തുറക്കുന്നു, ഒരു ഇന്നോവ കാറ് കയറി വരുന്നു. കാറിനകത്തിരുന്ന് പ്രാന്തായിപ്പോയി നമ്മുടെ സായിക്ക് ഈ കാറ് കണ്ടത് ഭയങ്കര സന്തോഷമായിപ്പോയി. ഈ കാറ് കണ്ടപ്പം പ്രാന്തായിട്ട് ഇനി അതിനകത്ത് കയറി പുള്ളി റിവ്യൂ ചെയ്യുമെന്നാണ് ഇനി എൻ്റെ സംശയം. അങ്ങനെ കാറിനടുത്തേക്ക് എല്ലാവരും പാഞ്ഞെടുക്കുന്നു. ഇതാ ഡോറ് തുറക്കുന്നു. ആരാണ് അതിനകത്ത്? അതാണ് സസ്പെൻസ്. ഋഷിയുടെയും അൻസിബയുടെയും വീട്ടുകാരാണ് വന്നേക്കുന്നതാണ് നിലവിലുള്ള ഒരു അപ്ഡേറ്റ്. ലൈവ് വരുമ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങളറിയാം. ആ സമയത്ത് അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരികയും ചെയ്യും. എന്തായാലും ഒരു കിടിലം പ്രമോയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണേ.